പുനലൂർ കരവാളൂർ പ്രദേശത്തെ ചെസ് പ്രേമികൾക്ക് ആവേശമായിക്കൊണ്ട് അഖില കേരള ചെസ് ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ഞായറാഴ്ച കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ സംഘടിപ്പിക്കും. ഒൻപത് വയസ്സിനും പതിനേഴ് വയസ്സിനും താഴെയുമുള്ള വിഭാഗങ്ങളിലായി നൂറുകണക്കിന് ചെസ് മാസ്റ്റർമാർ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി കരവാളൂരിലെത്തും.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
International chess master Jubin Jimmy ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ നടക്കുന്ന ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, വാർഡ് മെമ്പർ അനൂപ് ഉമ്മൻ എന്നിവർ സന്നിഹിതരായിരിക്കും. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ ചെസ് കളിയുടെ ശാസ്ത്രീയമായ പരിശീലനം നൽകി വരുന്നുണ്ട്. നൂറുകണക്കിന് കുട്ടികളാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഓൾ കേരള ചെസ് ചാമ്പ്യൻഷിപ്പിനായി കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ വേദി ഒരുങ്ങുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും കരവാളൂരിലെത്തുന്ന ചെസ് മാസ്റ്റർമാരെ സ്വീകരിക്കാൻ ഓക്സ്ഫോർഡ് സ്കൂളിലെ അധ്യാപകരും മാനേജ്മെന്റും ഒരുങ്ങിക്കഴിഞ്ഞതായി സ്കൂൾ പ്രിൻസിപ്പൽ ജേക്കബ് ജോർജും മാനേജർ അനിൽകുമാറും അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.